യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ മാസത്തിൻ്റെ രണ്ടാം ദിവസമാണിന്ന്.
ായവരെ ദിവസമാണിന്ന്.
ശരിക്കും പറഞ്ഞാൽ നന്ദിയോടെ ഓർക്കുന്നൊരു ദിവസം, അനുഗ്രഹമുള്ളൊരു ദിവസം, ദൈവാനുഗ്രഹമുള്ളൊരു ദിവസമാണിന്ന്.
പറഞ്ഞാൽ ദിവസമാണ്.
നിയോഗ പ്രാർത്ഥനയ്ക്കൊരുക്കമായി നമ്മൾ നടത്തുന്ന, ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന രണ്ടാം ദിവസമാണ്.
നടത്തുന്ന ദിവസമാണ്.
നിങ്ങൾ സാധിക്കുന്നവരോടൊക്കെ പറയണം.
പറയണം, കാരണം
കാരണം ഒരുക്കത്തോടെ നടത്തുന്നൊരു പ്രാർത്ഥനയ്ക്ക് ഒരുപാട് റിസൾട്ടുണ്ട്.
പ്രാർത്ഥനയ്ക്ക്
എന്ത് കാര്യവും അങ്ങനാണല്ലോ.
അങ്ങനെയാണല്ലോ, ഒരുങ്ങുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഒക്ടോബർ മാസം നടക്കാനുള്ള നിയോഗ പ്രാർത്ഥന കൃത്യം ഒരു വർഷം തികയും.
വർഷം തികയും
കഴിഞ്ഞ വർഷമാണ് നിയോഗ പ്രാർത്ഥന ദൈവം ഈ ഒരു ശുശ്രൂഷ നൽകിയത്. ഈ വർഷമാകും ഒരു വർഷമാകും.
നൽകിയത് വർഷമാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാൾ അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ അത് ചെയ്യാൻ വളരെ നേരത്തെ കൂട്ടി ഒരുങ്ങുകയാണ്.
ചെയ്യാൻ നേരത്തെ ഒരുങ്ങുകയാണ്,
ഒരുക്കമാണ്. സാധിക്കുന്നവരോടൊക്കെ പറയുക.
പറയുക,
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന കർത്താവ്, ഈ ഓരോ കുടുംബങ്ങൾ, ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ ഒത്തിരി കുടുംബങ്ങളുണ്ട്, ആയിരങ്ങൾ പതിനായിരങ്ങളുണ്ട്.
കേൾക്കുന്ന കുടുംബങ്ങൾ, ഈ ഒരു പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്, യുവാക്കൾ, പ്രായമായവരുണ്ട്,
കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, യുവതി യുവാക്കളുണ്ട്, പ്രായമായവരുണ്ട്, ഒത്തിരി ശ്രദ്ധയോടെ ഇതിനെ കൈകാര്യം ചെയ്യുന്നവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്.
എല്ലാവരെയും ഞാൻ ഒരു നിമിഷം ഓർക്കുന്നു. കർത്താവെ, അവരിവിടെ എഴുതി വച്ച നിയോഗമുണ്ട്.
കർത്താവേ,
വാട്സപ്പിലൂടെ, ഇമെയിലിലൂടെ, ഫോണിലൂടെ, എഴുത്തിലൂടെ ഒക്കെ വാ കൊണ്ട് പറഞ്ഞ് നേരിട്ട് വന്ന് തന്നത് എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ദൈവമേ നിന്റെ കരങ്ങളിൽ തരുന്നു, നിനക്ക് ഏൽപ്പിച്ചു തരുന്നു.
യോഗങ്ങൾ കരങ്ങളിൽ തരുന്നു, ഏൽപ്പിച്ചു തരുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു,
അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ അനേകർക്ക് അനുഗ്രഹമാകുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തുന്നതിന് എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു, എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
അനുഗ്രഹമാകുവാൻ വരുത്തുന്നതിന് ദൈവത്തിന് നൽകും, എല്ലാ ദൈവത്തിന് നൽകുന്നു.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ ശ്രദ്ധിക്കാം.
ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരാളുടെ പേരാണ് ദൈവഭക്തൻ.
ദൈവവചനം പേരാണ് ദൈവഭക്തൻ.
ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ പേരാണ് ദൈവഭക്തൻ.
ദൈവഭക്തൻ,
ദൈവത്തോട് ബന്ധമുള്ള ഒരാളുടെ പേരാണ് ദൈവഭക്തൻ.
പേരാണ് ദൈവഭക്തൻ.
ദൈവഭക്തന് ഒത്തിരി അനുഗ്രഹം ദൈവം കൊടുക്കുന്നുണ്ട്.
ദൈവഭക്തൻ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്.
അതാണ് സങ്കീർത്തനം 128-ാം അധ്യായം.
അധ്യായം
ദൈവഭക്തൻ്റെ അനുഗ്രഹം എന്നാണ് തലക്കെട്ട് തന്നെ.
ദൈവന്നാണ് തലക്കെട്ട് തന്നെ.
ദൈവഭക്തൻ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളാണോ?
ഒരാളാണോ അനുഗ്രഹം
നിങ്ങൾക്കൊരനുഗ്രഹമുണ്ട്. നിങ്ങൾ ഒരു ചടങ്ങായിട്ടോ ആണോ ഈ വചനം കേൾക്കുന്നത്?
കേൾക്കുന്നത്?
അതിനൊരു അനുഗ്രഹമുണ്ടെന്നല്ല പറയുന്നത്.
അല്ല പറയുന്നത്.
നിങ്ങൾ ആത്മാർത്ഥതയോടെ ആ ഒരു ശുശ്രൂഷ മനോഭാവത്തോടെയാണ് ഇത് കേൾക്കുന്നത്, ഇത് അയച്ചു കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു അനുഗ്രഹമുണ്ട്.
പ്രാർത്ഥനയോടെ അനുഗ്രഹമുണ്ട്,
ദൈവവചനം നൽകുന്ന അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
ഞാനത് വായിക്കാം.
വായിക്കാം.
128-ാം അധ്യായം 1-ാമത്തെ വാക്യം, സങ്കീർത്തനം.
അധ്യായം സങ്കീർത്തനം.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ.
ഭയപ്പെടുകയും വഴികളിൽ ചെയ്യുന്നവൻ ഭാഗ്യവാൻ.
അങ്ങനെയുള്ളവരെ ദൈവം വിളിക്കുന്ന പേര് ഭാഗ്യവാൻ എന്നാണ്. നമ്മൾ കുറേ വീടും കാറും ഒക്കെ ഉള്ളവരെ നമ്മൾ വിളിക്കും, ആൾ ഭയങ്കര ഭാഗ്യവാനാന്ന് പറയും. ദൈവം ആരെയാണ് ഭാഗ്യവാൻ? ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരെ, ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്നവരെ, ദൈവത്തെ ഭയപ്പെടുന്നവരെ ഭാഗ്യവാൻ എന്നാണ് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. രണ്ടാമത്തെ വാക്യം, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. നിന്റെ അധ്വാനം, നിന്റെ സ്വപ്നം, നിന്റെ ആ പ്രതീക്ഷ, നീ മുന്നിൽ കണ്ട് പ്രാർത്ഥിക്കുന്നത്, അത് നിനക്ക് അനുഗ്രഹമായി വരും, അനുഗ്രഹമായി വരും. അടുത്ത വാക്യമാണ്, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. ഒരു ദൈവഭക്തന് ദൈവം കൊടുക്കുന്ന നന്മകൾ എന്തൊക്കെയാണെന്നൊന്ന് അറിയുക. ദൈവവചനം ഇങ്ങനെ കേൾക്കുന്നു, കേൾവിക്കാരനെ പോലെ കേൾക്കുന്നു, കാഴ്ചക്കാരനെ പോലെ കാണുന്നു. അങ്ങനെ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്തൊരു ആത്മാർത്ഥതയോടെ ഒന്ന് കേട്ടെ, നിനക്ക് നന്മ വരും. മൂന്നാമത്തെ വാക്യം, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ ഭാര്യ നിനക്കൊരനുഗ്രഹമായിരിക്കും. ദൈവഭക്തന്റെ ജീവിത പങ്കാളി ഒരനുഗ്രഹമായി മാറും, നിനക്കൊരനുഗ്രഹമായി മാറും. അടുത്ത വാക്യം, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കുന്നു. നിന്റെ മക്കൾ ചെതറിപ്പോകത്തില്ല, മേശയ്ക്ക് ചുറ്റും എന്ന് പറഞ്ഞാൽ അതൊരു അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്, അതൊരു സ്നേഹത്തിൻ്റെ അടയാളമാണ്, അതൊരു നന്മയുടെ അടയാളമാണ്. നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ ഭർത്താവ് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുക, അതൊക്കെയല്ലേ ഇന്ന് പലതും നഷ്ടപ്പെട്ടു പോകുന്നത്. ഇന്ന് പലതും പലതായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമല്ലേ? നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളാണോ? നിന്റെ മേശയ്ക്ക് ചുറ്റും ഒരു നന്മ വരും. നിന്റെ കുടുംബം അതുപോലെ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. നിന്റെ ജീവിത പങ്കാളി, നിന്റെ ഭാര്യ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. നിന്റെ മക്കളോ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. നോക്കൂ, ഇത് ആർക്കാണ് ഈ നന്മകൾ ഉണ്ടാകുന്നത്? എന്തിനായി ഈ നന്മകൾ? ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്നവർ, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവർ, ദൈവത്തെ ഭയപ്പെടുന്നവന് നന്മ വരും, അനുഗ്രഹം വരും. അവൻ്റെ ഭവനത്തിനകത്തു നന്മ വെളിപ്പെടും. വാക്കിൽ മാത്രമല്ല, അത് വചനത്തിലൂടെ പഠിപ്പിക്കാൻ. അടുത്ത വാക്യം, നാലാമത്തെ വാക്യം നോക്കൂ. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. എപ്രകാരം എന്നാണ് അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. എപ്രകാരം നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നിനക്കത് അനുഗ്രഹമാകും. നിന്റെ അധ്വാനം എന്താണ്? അധ്വാനം ബിസിനസ്സായിരിക്കാം, കൃഷിയായിരിക്കാം, ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, ചെറിയൊരു കച്ചവടമായിരിക്കാം, എന്തുമാകട്ടെ, വളർത്തുമൃഗമായിരിക്കാം. നിന്റെ അധ്വാനം നിനക്ക് അനുഗ്രഹമാകാൻ തുടങ്ങും.
നിന്റെ സ്വപ്നം, നീ പ്രതീക്ഷയോടെ അധ്വാനിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതാണല്ലോ അധ്വാനം, അത് നിനക്ക് അനുഗ്രഹമാകും. അങ്ങനെ ഈ താഴെ എഴുതിയിരിക്കുവാണ്, നിന്റെ ഭാര്യ എങ്ങനെ, നിന്റെ ഭർത്താവ് എങ്ങനെ, നിന്റെ മക്കളെങ്ങനെ, നിന്റെ ജീവിതം എങ്ങനെ, നിനക്ക് നന്മ വരും, ഐശ്വര്യം വരും. ഇപ്രകാരം ഒരു ദൈവഭക്തൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. ഇന്ന് നിങ്ങൾ അല്പം വിഷമത്തിലോ സങ്കടത്തിലോ ദാരിദ്ര്യത്തിലോ വഴക്കിലോ അകൽച്ചയിലോ ആണോ? സാരമില്ല. നാളുകളിൽ നിങ്ങൾ ഇതുപോലെ അനുഗ്രഹിക്കപ്പെടുന്നൊരു കാലമുണ്ട്. നാളുകളിൽ ഇതുപോലെ ഒരു നന്മ നിങ്ങളുടെ ഭവനത്തിനകത്ത് നിലനിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. ഇന്നത് മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ച്, കർത്താവ് ഒരു ദൈവഭക്തന് ഇതൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു അങ്ങയോട് വിശ്വസിക്കുന്ന ഒരാളാണ്, എൻ്റെ കുടുംബത്തിനകത്ത് ഇത് വെളിപ്പെടണമേ. ഈ നന്മ, ഈ സങ്കീർത്തനം 128-ാം അധ്യായത്തിൽ കണ്ട വചനം നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? കുടുംബത്തിൽ സമാധാനമില്ലാതെ കഴിയുന്നവർ, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം അവർ പിരിഞ്ഞു നിൽക്കുന്നവർ, മക്കൾ അസ്വസ്ഥരെ മാറി നിൽക്കുന്ന, എല്ലാം ചെതറിപ്പോയി, ഞങ്ങളുടെ കുടുംബം തകർന്നു പോയി, ഇങ്ങനെ ആരെങ്കിലും അറിയാമോ? ആരെങ്കിലും പരിചയമുണ്ടോ? അവരെ നിങ്ങൾ ഒന്നെങ്കിൽ ഈ വചനം അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരുടെ കുടുംബം ഈ 128-ാം സങ്കീർത്തനം പോലെ അനുഗ്രഹിക്കപ്പെടട്ടെ. അടുത്ത വാക്യം, കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലം അത്രയും ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിടവരും. ഇസ്രായേലിൽ നിനക്ക് നിന്റെ ആയുസ് പോലും വർദ്ധിക്കും. അതാ പറഞ്ഞ്, നിന്റെ മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഭാഗ്യം കിട്ടുമെന്ന്. തലമുറകളെ കാണാൻ ദീർഘായുസ്, ദൈവം അനുഗ്രഹിച്ചു തരുന്ന ദീർഘായുസ്, ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് ആർക്കാ? ദൈവഭക്തന്റെ അനുഗ്രഹമാണ്. ദൈവഭക്തനെ കുറ്റം പറയാൻ എല്ലാവരും ഉണ്ട്. അവന് ഭക്തി കൂടുതലാ, അവന് പ്രാർത്ഥന കൂടുതലാ, അവന് വട്ടാണ്, ഭ്രാന്താന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ബൈബിൾ പറയുന്നു, ദൈവഭക്തന്, പ്രാർത്ഥിക്കുന്നവന് ദൈവം അറിഞ്ഞു കൊടുക്കുന്ന അനുഗ്രഹം ഏതാണെന്നറിയ്, ഏതാണെന്നൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് നിങ്ങൾ പല പ്രാവശ്യം വായിക്കണം, പല പ്രാവശ്യം ധ്യാനിക്കണം. മക്കൾ, ജീവിത പങ്കാളി, കുടുംബം, എല്ലാ കാര്യവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഇന്നത്തെ പ്രശ്നങ്ങളും ദാരിദ്ര്യമൊക്കെ മാറിക്കോളും. ഇന്നത്തെ നിലനിൽക്കുന്ന വിഷയമൊക്കെ മാറും. നാളെ സാഹചര്യങ്ങൾ അനുഗ്രഹമായിട്ട് വരും. ഞാൻ ദൈവവചനം തുറന്ന പുസ്തകം പോലെ എൻ്റെ മുമ്പിലുണ്ട്. എന്നിട്ടാ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ഈ ഓഗസ്റ്റ് മാസം വചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഈ നന്മകളൊക്കെ കയറി വരുന്നൊരു അനുഭവം തരണം. ഞങ്ങൾ മുടങ്ങാതെ വചനം കേൾക്കുന്നവരാണ്, ഞങ്ങളെന്നും പ്രാർത്ഥിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഈ നന്മകളൊക്കെ കേട്ടാ പോരാ, ഇത് ഞങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് വരുന്ന അനുഭവത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ചില വിഷമങ്ങളുണ്ട്, ചില അകൽച്ചകളുണ്ട്. ഞങ്ങൾ മിണ്ടിയിട്ട് കുറേയായി, സംസാരിച്ചിട്ട് കുറേയായി, ഞങ്ങളങ്ങനെ പല കാര്യത്തിനും വിഷമിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഈ സങ്കീർത്തനം 128 എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ മക്കൾക്ക് വേണ്ടി സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഭവന അന്തരീക്ഷത്തിന് വേണ്ടി ഞാൻ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്കിന്നത്തെ വചനത്തിലൂടെ ഒരു നല്ല അനുഗ്രഹം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ധാരാളം ആളുകൾ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ കുടുംബത്തിനകത്തുള്ള തിന്മകൾ, അസ്വസ്ഥതകൾ സകലതും ഈ വചനത്തിൻ്റെ ശക്തിയിൽ മാറിപ്പോകാൻ ഇടവരട്ടെ. കുടുംബം ഒന്നും കൂടെ അനുഗ്രഹമാകട്ടെ. കുടുംബത്തിനകത്തൊന്നും കൂടെ സ്നേഹം വർദ്ധിക്കട്ടെ. കുടുംബത്തിനകത്തൊന്നും കൂടെ കൂട്ടായ്മ വർദ്ധിച്ചു വരട്ടെ. പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് കൂടി വരട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവഭക്തന്റെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിൽ ലഭിക്കാൻ ഇടവരട്ടെ. ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ഈ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് പ്രത്യേകം സംരക്ഷിക്കണം. പകർച്ചവ്യാധികളിൽ നിന്നും സംരക്ഷിക്കണം. ദീർഘായുസ്സും ആരോഗ്യവും തരണം. ദൈവം അറിഞ്ഞു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഞങ്ങൾക്കുണ്ടാകണം. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വചനമാണ് കേട്ടത്. സാധിക്കുന്നവർക്കെല്ലാം ഇത് അയച്ചു കൊടുക്കണം, സ്റ്റാറ്റസ് ഇടണം. കാരണം ഒരു കുടുംബം അനുഗ്രഹമാകുന്ന വഴിയാണിത്. ഇതറിയുമ്പോൾ തന്നെ ലൈഫിൽ മാറ്റം വരും. നാളെ 5:30 നമുക്ക് ഒരുമിച്ച് കാണണം. സാധിക്കുന്നവരെല്ലാം കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഓഗസ്റ്റ് മാസമാകട്ടെ. മറക്കല്ല്, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നമ്മളെ 2 മാസത്തെ ഒരുക്ക പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നിയോഗ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നമ്മളതിനുവേണ്ടി ഒരുങ്ങുകയാണ്. ഞങ്ങളുടെ ശുശ്രൂഷകർ ഒരുങ്ങുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്ക് നാളെയും 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവം നല്ലൊരു ദിവസം നിങ്ങൾക്ക് നൽകട്ടെ. ആമേൻ.